അനിശ്ചിതത്വങ്ങൾക്കൊടുവിൽ pathanamthittayil BJP സ്ഥാനാർത്ഥിയായി എത്തിയ k surendran പ്രവർത്തകരുടെ ആവേശകരമായ വരവേൽപ്പ്. പത്തനംതിട്ടയിൽ അട്ടിമറി വിജയം നേടുമെന്ന് സുരേന്ദ്രൻ ന്യൂസ് 18നോട് പറഞ്ഞു. ജി ശ്രീജിത്ത് തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
k surendran എത്തുന്നതിന് മണിക്കൂറുകൾക്ക് മുൻപ് തന്നെ തിരുവല്ല റെയിൽവേ സ്റ്റേഷനിൽ നിരവധി പ്രവർത്തകർ തടിച്ചുകൂടിയിരുന്നു. തുടർന്ന് ഏതാണ്ട് 12:15 കൂടിയാണ് സുരേന്ദ്രൻ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയത്. എന്തായാലും അതിനുശേഷം പ്രവർത്തകരുടെ ആവേശോജ്വലമായ സ്വീകരണമാണ് സുരേന്ദ്രൻ ഏറ്റുവാങ്ങിയത്. നിരവധി പ്രവർത്തകർ ഇവിടെ തടിച്ചുകൂടി. തുടർന്ന് ഈ വാഹനത്തിൽ ഈ തിരുവല്ല നഗരത്തിലൂടെ റോഡ് ഷോയും നടത്തി. പത്തനംതിട്ടയിൽ അട്ടിമറി വിജയം ഉറപ്പാണെന്നാണ് k surendran മാധ്യമങ്ങളോട് പ്രതികരിച്ചത്.
അട്ടിമറി വിജയം ഇത്തവണ നേടുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കാരണം അടിച്ചമർത്തപ്പെട്ട ഒരു ജനത, പരിഹസിക്കപ്പെട്ട ഒരു ജനത, പീഡിപ്പിക്കപ്പെട്ട ഒരു ജനത, ആ ജനത ഒരവസരത്തിന് വേണ്ടി ഏപ്രിൽ 23 എന്നുള്ള ഒരു ദിവസത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ് എന്നുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പിന്റെ ഏറ്റവും വലിയ സവിശേഷത.
പ്രവർത്തകരുടെ ആവേശം, പ്രവർത്തനത്തിലെ മികവ് എന്നിവ ഉറപ്പിച്ചുകൊണ്ട് വിജയം ഉറപ്പിക്കാമെന്നതാണ് BJP ക്യാമ്പിന്റെ പ്രതീക്ഷ. എന്തായാലും ശക്തമായൊരു ത്രികോണ മത്സരത്തിനാണ് പത്തനംതിട്ട വേദിയായിരിക്കുന്നത്. വൈകിയെത്തിയാൽ പോലും ഇനിയുള്ള പ്രവർത്തനം കൊണ്ട് കാര്യമായി മുന്നോട്ട് പോകാനാകുമെന്ന് k surendran പ്രതീക്ഷിക്കുകയും ചെയ്യുന്നു. എന്തായാലും ശക്തമായ ഒരു പോരാട്ടത്തിന് പത്തനംതിട്ട വേദിയായി മാറുകയാണ്. തിരുവല്ലയിൽ നിന്നും ക്യാമറാമാൻ ലിബിൻ കെ ഉമ്മനൊപ്പം ജി ശ്രീജിത്ത്, ന്യൂസ് 18.